ഇന്ത്യയുടെ ചെറിയ പ്രകോപനങ്ങൾക്ക് പോലും പാകിസ്ഥാൻ തിരിച്ചടി നൽകും. ഇന്ത്യക്കെതിരെ വീണ്ടും ഭീഷണിയുമായി പാക് സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഭീകരവാദത്തെ ആയുധമാക്കി പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുന്നതായും മുനീർ ആരോപിച്ചു. ആണവവൽക്കരിക്കപ്പെട്ട ഈ ലോകത്ത് യുദ്ധത്തിന് ഇടമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷങ്ങൾ തുടരുന്നതിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ പ്രതികരണം. ഖൈബർ പഖ്തൂൺഖ്വയിലെ അബോട്ടാബാദിലുള്ള പ്രീമിയർ പാകിസ്ഥാൻ മിലിറ്ററി അക്കാദമിയിൽ നടന്ന സൈനിക കേഡറുകളുടെ പാസിംഗ് ഔട്ട് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആണവവൽക്കരിക്കപ്പെട്ട ലോകത്ത് യുദ്ധത്തിന് ഇടമില്ലെന്ന് ഇന്ത്യയുടെ സൈനിക നേതൃത്വത്തെ ഞാൻ ഉപദേശിക്കുന്നതായും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. എന്റെ രാജ്യത്തെ സായുധ സേന എതിർ രാജ്യത്തിന്റെ എല്ലാ ഭീഷണികളെയും നിർവീര്യമാക്കി. മികച്ച എതിരാളികൾക്കെതിരെ വിജയിക്കാനായെന്നും ഇന്ത്യ പാക് സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കി. ഭീകരവാദ ആരോപണങ്ങൾ വഴി പാക് സൈന്യത്തെ തകർക്കാൻ കഴിയില്ലെന്നും അഫ്ഗാൻ പ്രതിരോധങ്ങളെ തവിടുപൊടിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ സമാധാനപ്രിയരായ രാജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Malaysia, Nepal, Palestine, Qatar, Sri Lanka, Bangladesh, Yemen, മാലിദ്വീപ്, നൈജീരിയ എന്നിവയുൾപ്പെടെ നിരവധി സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പാകിസ്ഥാൻ മിലിറ്ററി അക്കാദമിയിൽ സൈനിക കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് ചടങ്ങിൽ പങ്കെടുത്തു. സൈനിക മികവിന്റെയും അന്താരാഷ്ട്ര സൗഹൃദത്തിന്റെയും മൂലക്കല്ല് എന്ന് പാകിസ്ഥാൻ സേനയെ പ്രശംസിച്ചും സയ്യിദ് മുനീർ സംസാരിച്ചു. ഞങ്ങൾ ഒരിക്കലും ഭയപ്പെടില്ല. ഒരു ചെറിയ പ്രകോപനമുണ്ടായാൽ പോലും അതൊരു മടിയും കൂടാതെ പ്രതികരിക്കുമെന്നും പാക് കരസേനാ മേധാവി പറഞ്ഞു. അതേസമയം പാകിസ്ഥാന്റെ ഏത് ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂർ പോലെ തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. 2025 ഏപ്രിലിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരവാദ കേന്ദ്രങ്ങളെ തുടച്ചു നീക്കുകയായിരുന്നു ലക്ഷ്യം. ഓപ്പറേഷനിൽ 100ഓളം ഭീകരർ കൊല്ലപ്പെട്ടതായാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അവകാശവാദം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇരു രാജ്യങ്ങളുടെയും Director General of Military Defence തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ നടത്തിയിരുന്നു. 4 ദിവസത്തെ തീവ്രമായ അതിർത്തി കടന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ 2025 മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും ഒരു ധാരണയിലെത്തുകയായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മറുപടി നൽകുന്നതിന്റെ ഭാഗമായി 22 മിനിറ്റ് കൊണ്ടാണ് 9 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനകൾ ചേർന്നാണ് ആക്രമണം നടത്തിയത്. പാക് പഞ്ചാബിലെ 5 കേന്ദ്രങ്ങളും പാക് അധിനിവേശ കാശ്മീരിലെ 4 കേന്ദ്രങ്ങളും ഉൾപ്പെടെയുള്ള 9 ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഈ കേന്ദ്രങ്ങൾ തന്നെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കാരണമുണ്ടായിരുന്നു. ഇന്ത്യൻ മണ്ണിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ച സംഘടനകളുടെ എല്ലാം വേരുകൾ ഇവിടെ ഉണ്ടായിരുന്നു. മെയ് 7-ന് നടപ്പിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിൽ 170 ഭീകരരെ വധിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. പാകിസ്ഥാനിലെ പ്രധാന ഭീകര കേന്ദ്രമായ ബഹവൽപൂരാണ് ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടത്. സായുധ സേനയുടെ ഈ ചരിത്ര നിമിഷം അടയാളപ്പെടുത്താൻ ഇന്ത്യൻ യുദ്ധവിമാനങ്ങളുടെ കോക്പിറ്റിൽ പെൺപുലികളായ പൈലറ്റുമാരും ഉണ്ടായിരുന്നു. Web desk Karma News.